അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
പവിത്രമായ 4 മാസങ്ങളിൽപ്പെട്ട 2 മാസങ്ങൾ പിന്നിട്ടുപോയി. അതിൽപ്പെട്ട ഒരു മാസമാണ് മുഹറം മാസം. അതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോകുന്നത്. ഇത് അറബ് അല്ലെങ്കിൽ ഹിജ്റ വർഷത്തിന്റെ ഇസ്ലാമിക കലണ്ടറിന്റെ ഒന്നാമത്തെ മാസമാണ്. പുതിയ വർഷം 1446 എത്തിയിരിക്കുന്നു എന്നർത്ഥം. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ പവിത്രമാസങ്ങൾ എന്ന് പറയപ്പെടുന്നത് എന്നതിന് ഹാഫിൽ ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ലതായിഫുൽ മആരിഫ് എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞത് കാണാം. വകാന യുസമ്മൂന ഷഹ്റൽ മുഹറം ഷഹ്റല്ലാഹിൽ അസം. ഈ മുഹറം മാസത്തെ അറബികൾ ഷഹ്റുൽ അസം എന്ന് പറയാറുണ്ടായിരുന്നു. അസം എന്ന് പറഞ്ഞാൽ ശരിക്ക് ചെവി കേൾക്കാത്ത മാസം എന്നാണ്. ചെവി കേൾക്കാത്ത അസം, സുമ്മുൻ ബുക്കുമുൻ എന്ന് പറഞ്ഞ. അങ്ങനെ പറയാൻ കാരണം ലിസിദ്ധത്തി തഹരീമിഹി, ആ മാസം വളരെ പവിത്രമായതാണ് എന്നതുകൊണ്ട്. 4 മാസങ്ങൾ പവിത്രമാണ്. ആ 4 മാസങ്ങളിൽ ഏറെ പവിത്രമായ ഒരു അതിക്രമവും കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത മാസമാകുന്നു ഇത് എന്നതുകൊണ്ട് മുഹറം മാസത്തിന് ഷഹ്റുൽ അസം എന്നുകൂടി പറയാറുണ്ടായിരുന്നു. ഇനി ഈ മാസത്തിന്റെ പ്രത്യേകതയായി നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യം, അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞ മാസമാണ് മുഹറം എന്നതാണ്. 12 മാസങ്ങളിൽ ഒരൊറ്റ മാസത്തെയും അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞിട്ടില്ല. എല്ലാ മാസങ്ങളും അള്ളാഹുവിന്റേതാണ്. പിന്നെ എന്തുകൊണ്ടാണ് എല്ലാ മാസവും അള്ളാഹുവിന്റേതാണെങ്കിൽ ഈ ഒരു മാസം മാത്രം അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞത്? ഈ കാര്യം ഹാഫിൽ അബുൽ ഫളിൽ അൽ ഇറാഖിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി ഇമാം സുയൂത്തി അദ്ദേഹത്തിന്റെ ഷർഹു സുനൻ നസായിയിൽ ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്നത്, ഇങ്ങനെ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയാൻ കാരണം ഒരുപക്ഷെ അത് പവിത്ര മാസങ്ങളിൽപ്പെട്ട അള്ളാഹു യുദ്ധം ഹറാമാക്കിയ മാസമാണ് എന്നതുകൊണ്ടായിരിക്കാം. മറ്റേ മാസങ്ങളിലും യുദ്ധം ഹറാമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം വക്കാന അവ്വല ഷുഹൂരിസന, വർഷത്തിന്റെ ഒന്നാമത്തെ മാസമാകുന്നു മുഹറം എന്നതുകൊണ്ടും ഉളീഫ ഇലൈഹി ഇളാഫത തഖ്സീസിൻ, ഒരു പ്രത്യേകത നൽകുക എന്ന നിലക്ക് അള്ളാഹു ആ മാസത്തെ അള്ളാഹുലേക്ക് ചേർത്ത് പറഞ്ഞു. അപ്പൊ എല്ലാ മാസവും അള്ളാഹുവിന്റേതാണ്. പക്ഷേ ഈ മാസം ഇപ്പറഞ്ഞതുപോലെ പ്രത്യേകമായ കൂടുതൽ പവിത്രത അർഹിക്കുന്ന മാസമാണ്, വർഷത്തിന്റെ തുടക്കമാണ്, അറബി ഹിജ്റ വർഷത്തിന്റെ തുടക്കമാണ് എന്നതുകൊണ്ട് അള്ളാഹുവിലേക്ക് ഒരു തഖ്സീസ്, പ്രത്യേകതയ്ക്ക് വേണ്ടി അള്ളാഹു പറഞ്ഞതാണ്. വേറെ ഒരു മാസത്തെയും അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് കാണാം. അഫ്ളലു സിയാമി ബഅദ റമളാൻ ഷഹ്റുല്ലാഹിൽ മുഹറം.
അവിടെ മുഹറം മാസത്തെ ഷഹ്റുല്ലാ, അള്ളാഹുവിന്റെ മാസമായ അൽ മുഹറം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മാസത്തെ വിശേഷിപ്പിക്കുകയുണ്ടായി. അപ്പോ ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ പവിത്രമാസം എന്ന പേരിൽ പ്രത്യേകമായി അള്ളാഹുലേക്ക് ചേർത്ത് പറയപ്പെട്ടതാണ് ഈ മാസം എന്നത് ഇതിന്റെ സവിശേഷതയായി മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഈ മാസത്തിന്റെ സവിശേഷതയിൽ മാസത്തിലെ എല്ലാ ദിവസങ്ങളും പവിത്രമാണ് എന്നതോടൊപ്പം ഈ മാസത്തിലെ 10-ാമത്തെ ദിവസം മുഹറം 10 അല്ലെങ്കിൽ ആശൂറാ 10-ാമത്തെ ദിവസം എന്നറിയപ്പെടുന്ന ദിവസം, അത് ചരിത്രപരമായി വളരെ പ്രാധാന്യമുള്ളതും മുസ്ലിങ്ങൾ പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കേണ്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പരിഗണിച്ചിട്ടുള്ളതും ആ ദിവസം പ്രത്യേകമായി നോമ്പ് നോൽക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതുമായ ദിവസമാണ് എന്നതാണ്. ഈ പ്രത്യേകതയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടങ്ങിവെച്ച ഒരു പുതിയ ഏർപ്പാടല്ല. മുഹറം 10-ന്റെ പ്രത്യേകത ആ ദിവസം നോമ്പ് നോൽക്കുക എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹമ്മദ് പ്രവാചകനാകുന്നതിന്റെ മുമ്പേ ജാഹിലിയത്തിലെ അറബികൾ ഈ നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാം, കാന യൗമു ആശൂറ യൗമൻ തസൂമുഹു ഖുറൈശുൻ ഫിൽ ജാഹിലിയ്യ. ജാഹിലിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാം നുബുവത്തിന്റെ മുമ്പുള്ള കാലമാണ്, അതിനാണ് ജാഹിലി കാലം എന്ന് പറയുന്നത്. പ്രവാചകൻ നബിയാകുന്നതിന്റെ, നുബുവത്ത് വരുന്നതിന്റെ മുമ്പ്. അപ്പൊ ആ ജാഹിലി കാലഘട്ടത്തിൽ, അതായത് ഇസ്ലാം വരുന്നതിന് മുമ്പ്, മുഹമ്മദ് നബി നബിയാകുന്നതിന്റെ മുമ്പുള്ള കാലഘട്ടത്തിലെ ഖുറൈശികൾ ഈ ദിവസം നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു. അപ്പൊ അവരെങ്ങനെ നോമ്പ് നോറ്റത്? നബി പറഞ്ഞിട്ടാ? അല്ല. അള്ളാന്റെ വഹി കിട്ടിയിട്ടാ? അല്ല. മറിച്ച് ഖുറൈശികൾ നേരത്തെ തന്നെ ഈ ദിവസത്തെ പ്രത്യേകമായി കാണുകയും ആ ദിവസം അവർ നോമ്പനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ ദിവസം നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് മുഹമ്മദ് എന്ന് പറയുന്ന മക്കയിൽ ജനിച്ച ഖുറൈശിയായ വ്യക്തി നബിയാകുന്നതിന് മുമ്പ്. അപ്പൊ നബിയുടെ 40 വയസ്സിലെ നബുവത്തിന്റെ മുമ്പേ ഖുറൈശികൾ നോമ്പ് നോറ്റതുപോലെ നബിയും തന്റെ ജാഹിലിയത്തിൽ ഈ ദിവസം നോമ്പ് നോറ്റിട്ടുണ്ട് എന്നർത്ഥം. എന്നാൽ മക്കയിലെ 13 വർഷം പിന്നിട്ട് മദീനയിലെത്തി രണ്ടാം വർഷം, ഹിജ്റ രണ്ടാം വർഷം റമളാനിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു. അപ്പൊ മുഹമ്മദ് നബിയായതിനു ശേഷം 13 ഒന്നും 14 വർഷം കഴിഞ്ഞ് 15-ാമത്തെ വർഷമാണ് റമളാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമാക്കപ്പെടുന്നത്. അതുവരെ ഈ നോമ്പ് നിർബന്ധം എന്ന നിലക്ക് നോൽക്കാറുണ്ടായിരുന്നു. നബി ജാഹിലിയത്തിൽ നോറ്റു. നബിയായ ശേഷം ഈ നോമ്പ് നിർബന്ധമായി നബി നോൽക്കാൻ കൽപ്പിച്ചു. ഇതും ഇമാം മുസ്ലിം റിവായത്തിന്റെ ഹദീസ് കാണാം. ജാഹിലിയത്തിൽ ആളുകൾ നോൽക്കാറുണ്ടായിരുന്നു, ഖുറൈശികൾ നോൽക്കാറുണ്ടായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നോമ്പ് നോൽക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ കൽപ്പന എങ്ങനെയാണ്? നിർബന്ധമായി നോൽക്കാൻ കൽപ്പിച്ചു. ഹത്താ ഫുരിള റമളാൻ, റമളാനിൽ നോമ്പ് നിർബന്ധമാക്കപ്പെടുന്നത് വരെ. റമളാനിൽ നോമ്പ് നിർബന്ധമാക്കിയത് ഹിജ്റ കഴിഞ്ഞ് രണ്ടാമത്തെ വർഷമാണ്. റമളാനിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടപ്പോൾ നബി പറഞ്ഞു, മൻ ശാഅ ഫൽയസുംഹു വമൻ ശാഅ ഫൽയുഫ്തിർഹു. റമളാനിൽ നോമ്പ് നിർബന്ധമായി, അതുകൊണ്ട് ഇനി ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവൻ നോമ്പ് നോൽക്കട്ടെ, ഉദ്ദേശിക്കുന്നുവെങ്കിൽ മുറിച്ചു കളയട്ടെ എന്ന് പറഞ്ഞാൽ അതുവരെ നിർബന്ധമായ ആശൂറ നോമ്പ് റമളാനിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതോടുകൂടി ഇനി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നോറ്റാൽ മതി എന്നായി. അന്ന് പറഞ്ഞാൽ എന്താ? ഇനി നിർബന്ധമല്ല, സുന്നത്താണ്. കാരണം റമളാനിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു. ഇതാണ് ഈ നോമ്പിന്റെ ജാഹിലിയത്തിലെയും ഇസ്ലാമിലെയും ചരിത്രം എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ അനുഷ്ഠിച്ചിട്ടുണ്ട്, മക്കയിൽ നോറ്റിട്ടുണ്ട്, മദീനയിലെത്തിയ റമദാനിലെ നോമ്പ് നിർബന്ധമായതിനു ശേഷം സുന്നത്തായി നോൽക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുസ്ലിങ്ങളും നോൽക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ മദീനയിലുണ്ടായിരുന്ന ഒരു കൂട്ടരാണ് ജൂതന്മാർ. ഈ ജൂതന്മാരും ഈ നോമ്പ് നേരത്തെ അനുഷ്ഠിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് ഹിജറ ചെയ്ത് മദീനയിലെത്തിയപ്പോൾ മദീനയിലുള്ള ഖൈബർ എന്ന് പറയുന്ന ജൂതന്മാർ താമസിച്ച, പിന്നീട് യുദ്ധം നടന്ന ആ പ്രദേശത്തുള്ള ജൂതന്മാർ ഈ ദിവസം നോമ്പ് നോൽക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. യത്തഖിദൂനഹു ഈദൻ, മുഹറം 10-നെ അവരൊരു ആഘോഷമായി പെരുന്നാളായി കൊണ്ടാടുന്നു. വയുൽബിസൂന നിസാഅഹും ഫീഹാ ഹുലിയഹും വശാറതഹും. ഈ മുഹറം 10-ന്റെ ദിവസം ആഘോഷമാണ്. ആഘോഷമായതുകൊണ്ട് തന്നെ അവരുടെ സ്ത്രീകളെ ആ ദിവസത്തിൽ അവർ പ്രത്യേകമായി ആഭരണം അണിയിക്കുകയും വശാറത്തഹും, ഷാറത്ത് എന്ന് പറഞ്ഞാൽ അലങ്കാരം, സൗന്ദര്യം എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ സൗന്ദര്യത്തിന്റെ, അലങ്കാരത്തിന്റെ ആഭരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെ പെരുന്നാൾ ദിവസത്തിൽ, ഈ മുഹറം 10 എന്ന പെരുന്നാൾ ദിവസത്തിൽ ജൂതന്മാർ അവർ സ്ത്രീകളെ അണിയിക്കാറുണ്ടായിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫസൂമൂഹു അന്തും, നിങ്ങളും ഈ ദിവസം നോമ്പ് നോൽക്കുക. എന്നാൽ എന്ത്, ജൂതന്മാർ നോൽക്കുണ്ടോ? നിങ്ങളും ഈ ദിവസം നോമ്പ് നോൽക്കൂ എന്ന് നബി പറഞ്ഞു. അപ്പൊ അത് മക്കയിൽ നബി കൽപ്പിക്കുകയും മദീനയിലെത്തിയപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ നോറ്റാൽ മതി എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ജൂതന്മാരും ഈ ദിവസം നോമ്പനുഷ്ഠിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആ നോമ്പ് നിർത്തേണ്ടതില്ല, സുന്നത്താണ്, എന്നാൽ പോലും ഫസൂമൂഹു അന്തും എന്ന് പറഞ്ഞർത്ഥം അവർ നോൽക്കുന്നുണ്ടോ? എങ്കിൽ ഫസൂമൂഹു അന്തും, നിങ്ങളും ആ ദിവസം നോമ്പ് നോൽക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ഇത് നിർബന്ധം എന്ന നിലക്കല്ല, മറിച്ച് സുന്നത്ത് എന്ന നിലക്കാണ്. ഒരു പക്ഷേ ഇത് മദീനയിലെത്തിയ ആദ്യ സന്ദർഭത്തിലുമാകാം, റമദാനിലെ നോമ്പ് നിർബന്ധമാക്കപ്പെടുന്നതിന് മുമ്പ്. അപ്പോഴും നിങ്ങൾ നോൽക്കൂ എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. റമദാനിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതോടുകൂടി ഇഷ്ടമുണ്ടെങ്കിൽ നോറ്റാൽ മതി എന്ന നിലക്കുമാകാം. ഏതായിരുന്നാലും മദീനയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നോമ്പ് നോൽക്കാൻ മുസ്ലിങ്ങളോട് നിർദ്ദേശിക്കുകയുണ്ടായി. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോൾ എപ്പോഴാണ് ഈ പറഞ്ഞ കാര്യമുണ്ടായത്? അതായത് നിങ്ങൾ നോൽക്കൂ എന്ന് പറഞ്ഞത് അത് പിന്നീട് എപ്പോഴെങ്കിലുമാണോ? അല്ല, മദീനയിലെത്തിയ ഉടനെയാണ്. മദീനയിലെത്തുമ്പോഴാണല്ലോ ജൂതന്മാരെ കാണുന്നത്, അപ്പോഴാണ് ഖൈബറിലെ ആളുകൾ നോമ്പ് നോൽക്കുന്നതായി കാണുന്നത്. ഇത് ഇമാം മുസ്ലിം തന്നെ ഉദ്ധരിച്ച 1130-ാം നമ്പർ ഹദീസിൽ കാണാം. ഞാൻ ഈ വസ്തുതകളൊക്കെ പറയുന്നത് എന്തിനാന്നുള്ളത് ഇനി പറയുന്ന വിഷയം പറയുമ്പോൾ ബോധ്യപ്പെടും. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖദിമൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തി. ഇവിടെ മദീനയിലെത്തി എന്ന് പറഞ്ഞാൽ എപ്പോഴാ? മക്കയിൽ നിന്ന് ഹിജ്റ കഴിഞ്ഞ് നബി മദീനയിലെത്തി. ഫവജദൽ യഹൂദ, മദീനയിലെത്തിയപ്പോൾ ജൂതന്മാരെ നബി കണ്ടു സിയാമൻ, നോമ്പ് നോൽക്കുന്നവരായി, യൗമ ആശൂറ, ആശൂറ ദിവസത്തിൽ. അപ്പൊ ജൂതന്മാർ ഈ ദിവസം നോമ്പ് നോൽക്കുന്നു എന്നത് നബിക്ക് മക്കയിൽ വെച്ച് അറിവില്ല. മദീനയിലെത്തി, ഹിജ്റയ്ക്ക് ശേഷം മദീനയിലെത്തി, എത്തിയപ്പോ ജൂതന്മാരെ കണ്ടു. നേരത്തെ പറഞ്ഞ ഖൈബറിലെ ജൂതന്മാർ നോമ്പ് നോൽക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ ദിവസം നോമ്പ് നോൽക്കുന്നത്? നബി നോറ്റിട്ടുണ്ട്. നബി ജാഹിലിയ്യത്തിൽ നോറ്റു, മക്കയിൽ നോറ്റു, മദീനയിലെത്തിയ ഉടനെയും നോറ്റു. പിന്നെ ജൂതന്മാർ നോൽക്കുന്നത് കണ്ടു. അപ്പൊ നബിക്കൊരു കൗതുകം, എന്താ നമ്മൾ നോൽക്കുന്ന നോമ്പ് ജൂതന്മാർ നോൽക്കുന്നത്? അപ്പൊ ജൂതന്മാർ പറഞ്ഞു, ഹാദാ യൗമുൻ അലീമുൻ അൻജല്ലാഹു ഫീഹി മൂസ വഖൗമ വഗറഖ ഫിർഔന വഖൗമ ഫസാമഹു മൂസ ശുക്രൻ ഫനഹ്നു നസൂമുഹു. ജൂതന്മാരുടെ മറുപടിയാണ്, ഞങ്ങൾ നോമ്പ് നിൽക്കാൻ കാരണം ആശൂറ എന്ന് പറയുന്നത് മഹത്തായ ഒരു ദിവസമാണ്. ആ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയെയും മൂസാ നബിയിൽ വിശ്വസിച്ച ആളുകളെയും രക്ഷപ്പെടുത്തുകയും ഫിർഔനെയും ഫിർഔനിന്റെ ആളുകളെയും മുക്കിക്കൊല്ലുകയും ചെയ്തു. അങ്ങനെ ചെയ്തതിന് ശേഷം അള്ളാഹു നൽകിയ രക്ഷ, അതുപോലെ തന്നെ ഫിർഔന് നൽകിയ ശിക്ഷ, ഇത് രണ്ടിലുമുള്ള നന്ദി എന്നുള്ള നിലക്ക് മൂസാ നബി നോമ്പ് നോറ്റു. ഫനഹ്നു നസൂമുഹു, മൂസാ നബി നോമ്പ് നോറ്റത് കൊണ്ട് ഞങ്ങളും ആ ദിവസം നോമ്പ് നോൽക്കുകയാണ്. കാരണം മൂസാ നബി അവർ അംഗീകരിക്കുന്ന പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ മൂസാ നബിയുടെ അനുയായികൾ എന്ന നിലക്ക് ഈ ദിവസത്തിന് ഇങ്ങനെ ഒരു സവിശേഷതയുണ്ട്. മൂസാ നബിയെയും വിശ്വാസികളെയും രക്ഷപ്പെടുത്തുകയും ഫിർഔനിനെയും അനുയായികളെയും മുക്കിക്കൊല്ലുകയും ചെയ്ത ദിവസമാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് നന്ദി കാണിക്കണം. ആ നന്ദിക്ക് വേണ്ടിയാണ് ഞങ്ങൾ നോമ്പ് നിൽക്കുന്നത്. അപ്പൊ നബിന്റെ മറുപടി, ഫനഹ്നു അഹഖു ബി മൂസ മിൻകും, നിങ്ങളെക്കാൾ മൂസയോട് ഏറ്റവും അടുത്തവൻ ഞാനാകുന്നു, നിങ്ങളല്ല. നിങ്ങളെക്കാൾ മൂസയോടടുത്തവൻ ഞാനാണ്. കാരണം എന്താ? നിങ്ങൾ മൂസാ നബി അംഗീകരിക്കുന്നില്ല, മൂസാ നബി പഠിപ്പിച്ച ഏകദൈവ വിശ്വാസം നിങ്ങൾ സ്വീകരിക്കുന്നില്ല, അതിൽ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തി, വേദഗ്രന്ഥത്തിൽ നിയമങ്ങൾ പൂഴ്ത്തിവെച്ചു, മറച്ചുവെച്ചു, വേദഗ്രന്ഥത്തിൽ കൈക്രിയകൾ നടത്തി, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ മൂസ അള്ളാഹുവിന്റെ തൗഹീദ് പഠിപ്പിക്കാൻ വന്ന പ്രവാചകനാണ് എന്ന് പറയുകയും എന്ന് വിശ്വസിക്കുകയും അത് ജനങ്ങളെ പഠിപ്പിക്കുകയും മൂസാ നബി പറയുന്ന തൗഹീദ് അംഗീകരിക്കണം എന്ന് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്ന മൂസാ നബിയുടെ അനന്തിരവനായ, എന്ന് പറഞ്ഞാൽ ആ തലമുറയിൽ പിന്നീട് വന്ന അവസാനത്തെ കണ്ണിയാണ് ഞാൻ. അതുകൊണ്ട് ഇതൊന്നും അംഗീകരിക്കാത്ത നിങ്ങളെക്കാൾ മൂസയുമായി ഔലാ, ഏറ്റവും വലാ ഉള്ളവൻ, ഏറ്റവും കൂറുള്ളവൻ, ഏറ്റവും ബന്ധപ്പെട്ടവൻ, ഏറ്റവും അടുത്തു നിൽക്കുന്നവൻ, ഏറ്റവും സ്നേഹമുള്ളവൻ അത് ഞാനാകുന്നു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നോമ്പ് നോറ്റു. വ അമറ ബിസിയാമിഹി, നോമ്പ് നോൽക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയും ചെയ്തു. അപ്പൊ ജൂതന്മാർ നോമ്പ് നോൽക്കുന്നുണ്ട് എന്ന് നബി മനസ്സിലാക്കിയത് എപ്പോഴാണ്? ഹിജ്റ കഴിഞ്ഞ് മദീനയിലെത്തിയ സന്ദർഭത്തിലാണ്. ആ വർഷമോ പിറ്റത്തെ വർഷമോ ഒക്കെ ആകാം, ആ വർഷം തന്നെ ആകാൻ സാധ്യതയുണ്ട്. അപ്പോ ഏതായിരുന്നാലും ആദ്യഘട്ടത്തിലാണ് ഹിജ്റ കഴിഞ്ഞ് മദീനയിലെത്തിയപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂതന്മാർ നോമ്പ് നോൽക്കുന്ന വിവരം അറിയുകയും മുസ്ലിങ്ങളോടും നബി നോൽക്കാൻ വേണ്ടി പറയുകയും ചെയ്തത്. അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താ? മൂസാ നബി നോമ്പ് നോറ്റെന്തിനാ? ശുക്രൻ, അള്ളാഹുവിന് നന്ദിയായിക്കൊണ്ട്. അപ്പൊ ആ നന്ദി മൂസാ നബിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, നമ്മളും നന്ദി കാണിക്കേണ്ടതുണ്ട്. അതെന്താ? അള്ളാഹുവിന്റെ പ്രവാചകനായ മൂസയെയും മൂസാ നബിയിൽ വിശ്വസിച്ച മുഅ്മിനീങ്ങളെയുമാണ് അള്ളാഹു രക്ഷപ്പെടുത്തിയത്. ആ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെയാണ് നമ്മളും. നമ്മൾ മൂസാ നബിയെ അംഗീകരിക്കുന്ന മുഹമ്മദ് നബിയുടെ അനുയായികളാണ്. ആ മൂസാ നബി പറഞ്ഞ തൗഹീദ് എന്താണോ അതേ തൗഹീദാണ് മുഹമ്മദ് നബി പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ എന്ന നിലക്ക് മൂസാ നബിയും മൂസാ നബിയിൽ വിശ്വസിച്ച മുസ്ലിങ്ങളും മൂസാ നബിയുടെ അനുയായികളും മുഹമ്മദ് നബിയും മുഹമ്മദ് നബിയിൽ വിശ്വസിക്കുന്ന വിശ്വാസികളും പരസ്പരം സഹോദരന്മാരാണ്. അപ്പൊ അവർക്ക് കിട്ടിയ അനുഗ്രഹത്തിന് അവർ നന്ദി കാണിച്ചതുപോലെ മുസ്ലിം സഹോദരന്മാരായ മൂസാ നബിക്കും അനുയായികൾക്കും കിട്ടിയ അനുഗ്രഹത്തിന് നമ്മളും നന്ദി കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പിൻകാലക്കാരനായ ഞാനും നോമ്പ് നോൽക്കുന്നു എന്ന് നബി പറയുകയും നബി നോമ്പ് നോൽക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. അപ്പൊ നമുക്കും ഇതിലൊരു പാഠമുണ്ട്. ഇത് നബിക്ക് മാത്രമല്ല, സഹാബത്തിന് മാത്രമല്ല, മൂസാ നബിയെയും കൗമിനെയും രക്ഷപ്പെടുത്തിയ ഫിർഔനിനെയും അനുയായികളെയും നശിപ്പിച്ച ആ ദിവസത്തിലുള്ള നന്ദി എന്നുള്ള നിലക്കാണ് മൂസാ നബി നോറ്റത്. അത് നോൽക്കാൻ നമ്മളും ബാധ്യസ്ഥരാകുന്നു എന്നതാണ്. ഇനി ഈ നോമ്പ് നോൽക്കുന്നത് മുഹറം എന്നാണ് എന്ന് മനസ്സിലാക്കണം. മുഹറം എന്ന 10-ാം ദിവസമാണ് നോമ്പ് നോൽക്കുന്നത് എങ്കിലും എന്നറിയണം മുഹറം തുടങ്ങിയെന്നത്. ദുൽഹിജ്ജ അവസാനിക്കുന്നത് എപ്പോഴാണ് എന്നറിയുമ്പോഴാണ് മുഹറം തുടങ്ങാൻ പറ്റുക. എന്ന് പറഞ്ഞാൽ 10-ന് നോമ്പ് നോൽക്കണമെങ്കിൽ 10 ദിവസം മുമ്പേ മാസം തുടങ്ങി എന്നറിയണം. ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ സലമത്ത് ബിൻ അക്വ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നിന്റെ അന്നല്ല, മുഹറം ഒന്നിനല്ല, മുഹറം 10-ന്റെ അന്ന് പകൽ, അന്ന് യഥാർത്ഥത്തിൽ എന്താ ചെയ്യേണ്ടത്? നോമ്പ് നോൽക്കേണ്ട ദിവസമാണ്. പക്ഷേ ആ ദിവസം നബിയും സഹാബത്തും നോമ്പ് നോറ്റിട്ടില്ല. എന്തുകൊണ്ട്? അന്നാണ് 10 എന്നവർക്ക് മനസ്സിലായിട്ടില്ല, നാളെയാണ് 10 എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോ ആ ദിവസം 10 എന്ന് മനസ്സിലാകുന്നത് 10-ാം ദിവസം നേരം വെളുത്തതിന് ശേഷമാണ്. അപ്പൊ പിന്നെ നോമ്പ് നോൽക്കാൻ പറ്റുമോ? അറിഞ്ഞിട്ടില്ല. ആ സന്ദർഭത്തിലാണ് ഒരാൾ നബിയോട് വന്ന് പറയുന്നത്, ഇന്ന് മുഹറം 10 ആകുന്നു. അപ്പൊ എന്താക്കണം? അടുത്ത ദിവസം നോൽക്കണോ? അല്ല. നബി പറഞ്ഞു, അദ്ദിൻ നാസ്. അസ്ലം ഗോത്രത്തിൽപ്പെട്ട ഈ വ്യക്തിയോട് നബി പറഞ്ഞു, നീ ജനങ്ങളിൽ വിളംബരം ചെയ്യുക, അദാൻ ചെയ്യുക. അദാൻ എന്ന് പറഞ്ഞാൽ വിളംബരം എന്നാണ്. അപ്പോ ഇത് ജനങ്ങളിൽ നീ വിളംബരം ചെയ്യുക, ഇന്ന് മുഹറം 10 ആകുന്നു. എന്നിട്ട് എന്താ പറയേണ്ടത്? അന്നമൻ കാന അക്കല ഫൽ യസും ബഖിയ്യത യൗമിഹി. ഇന്ന് നേരം വെളുത്തതിന് ശേഷം, സുബ്ഹിന് ശേഷം ആരെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഭക്ഷണം കഴിച്ച നോമ്പുണ്ടോ? ഇല്ല. പക്ഷെ നബി പറഞ്ഞു, ആരെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള സമയം, ആ ദിവസത്തിന്റെ ബാക്കിയുള്ള സമയം അവൻ നോമ്പ് നോൽക്കട്ടെ. ഇപ്പൊ രാവിലത്തെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ പള്ളറച്ച് നിൽക്കുക, അല്ലെങ്കിൽ ഉച്ചക്കത്തെ ചോറ് എപ്പോഴാണോ ഈ വിളംബരം ആ കേൾക്കുന്നത് അതുവരെ, അല്ലെങ്കിൽ അതിന്റെ മുമ്പ് അവൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് നോറ്റാ മതി. കാരണം എന്താ? മാസം കണ്ടു എന്ന വിവരം കിട്ടിയപ്പോൾ നോമ്പ് നോൽക്കണം. ഇത് നിർബന്ധമായ നോമ്പാണ്. അതുകൊണ്ടാണ് പറയാം, ഇത് നിർബന്ധമായ കാലത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്, റമദാനിലെ നോമ്പ് നിർബന്ധമാകുന്നതിന് മുമ്പ്. അപ്പോ ബാക്കി സമയം നിയ്യത്താക്കിയിട്ട് നോമ്പ് നോൽക്കാൻ പറഞ്ഞു. വിവരം കിട്ടിയില്ല, അതുകൊണ്ട് ആ സമയം കഴിഞ്ഞു. എന്നിട്ട് നബി പറഞ്ഞു, വമല്ലം യകുൻ അക്കല, എന്നാൽ നേരം വെളുത്ത് സുബഹിന് ശേഷം ഭക്ഷണം കഴിക്കാത്തവൻ ഫല്യസും, ഇനിയൊന്നും തിന്നണ്ട, നേരത്തെ തിന്നിട്ടില്ല, ഇനിയിപ്പൊ കിട്ടണ തിന്നാട്ടെ എന്ന് വിചാരിച്ച് തിന്നാനും പോണ്ട, നോമ്പ് നോൽക്കട്ടെ. അപ്പോൾ അതുവരെ നോമ്പാണ്, ഒന്നും തിന്നിട്ടില്ല. പക്ഷെ നിയ്യത്ത് തുടങ്ങുന്നത് എപ്പോഴാ? വിവരം കിട്ടിയപ്പോഴാണ്. അപ്പൊ ഇനി തിന്നാൻ പോണ്ട, വൈകുന്നേരം വരെ നോമ്പ് നോൽക്കൂ, പൂർത്തിയാക്കൂ എന്ന് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഈ ഹദീസ് കാണാം. ഫഇന്നൽ യൗമ യൗമു ആശൂറാ, ഇന്ന് ആശൂറ ദിവസമാകുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇത് ജനങ്ങളോട് വിളിച്ചു പറയാൻ അസ്ലം ഗോത്രത്തിൽപ്പെട്ട ഒരാളോട്, ഒരു സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ഇത് നിർബന്ധമായ കാലഘട്ടത്തിലാണ് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പന പുറപ്പെടുവിച്ചതായും നമുക്ക് കാണാം. ഇതിൽ നിന്ന് മറ്റൊരു സംഗതി മനസ്സിലാക്കാനുള്ളത്, മാസം കണ്ടു എന്ന വിവരം എപ്പോൾ കിട്ടുന്നുവോ അപ്പോൾ നോമ്പ് നോൽക്കണം എന്നതാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെന്താണ്, അവനവന്റെ വാർഡിലോ പഞ്ചായത്തിലോ പുരപ്പുറത്തോ ഒക്കെ കണ്ടാലേ മാസം ഉറപ്പിച്ചതായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വേറൊരു നാട്ടിൽ എവിടെയെങ്കിലും മാസം കണ്ടാൽ അത് സ്വീകരിക്കേണ്ടതില്ല എന്ന വാദം പറയുന്ന ആളുകളും എവിടെ കണ്ടാലും അത് കാഴ്ചയായി പരിഗണിക്കുകയും വിവരം എപ്പോൾ കിട്ടുന്നുവോ കിട്ടുന്നവന് ആ സമയം മുതൽ നോമ്പ് നോൽക്കൽ അല്ലെങ്കിൽ നോമ്പ് മുറിച്ച് പെരുന്നാൾ ആഘോഷിക്കൽ, പെരുന്നാളാണെങ്കിൽ രണ്ടും നിർബന്ധമാണ് എന്ന് പറയുന്നവരെ പിഴച്ചവരും ഭിന്നിപ്പുകാരും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവരും മഹല്ല് കൊളമാക്കുന്നവരും ഇങ്ങനെ പലജാതി വാക്കുകളും പ്രയോഗങ്ങളും ലഘുലേഖകളും സംസാരങ്ങളും ഒക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയും അതുപോലെ തന്നെ ഒറ്റക്കാഴ്ച മതി എന്ന് പറയുന്ന പണ്ഡിതന്മാരും ഇതേ വിധി ആവർത്തിച്ചതായി കാണാം. ഇപ്പൊ ലോകത്തെവിടെയെങ്കിലും മാസം കണ്ടു, നോമ്പിന് ഇനി പെരുന്നാളിനാകട്ടെ മാസം കണ്ടു എന്ന വിവരം നേരം വെളുത്തതിന് ശേഷമാണ് കിട്ടുന്നത് എങ്കിൽ, രാവിലത്തെ ചായയും കുടിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമാക്കണ്ട, ആ ചായയുടെ പള്ളയിൽ കിടന്നോട്ടെ, അവിടെ നിന്ന് അങ്ങോട്ട് നോമ്പ് പറ്റാൽ മതി.
ഇതാര് പഠിപ്പിച്ചതാ? നബി പഠിപ്പിച്ച നിയമമാണ്. അപ്പൊ ആ ഒരു നിയമം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ ഇത് മുഹറം മാസവുമായി ബന്ധപ്പെട്ടുണ്ടായതാണ്. ആ നിയമം സുന്നത്തായ നോമ്പിനെ കുറിച്ചല്ല, ഫർള് നോമ്പിനെ കുറിച്ചാണ്. കാരണം ഇത് പറയുമ്പോൾ മുഹറത്തിലെ നോമ്പ് നിർബന്ധമായിരുന്നു. അപ്പൊ ആ ഹുക്മ് ഇപ്പോഴും ബാധകമാണ്, റമദാനിനും ബാധകമാണ്. അന്ന് മുഹറം നിർബന്ധമായിരുന്നു, ഇന്ന് റമദാൻ നിർബന്ധമാണ്. അപ്പൊ ലോകത്തെവിടെയെങ്കിലും മാസം കണ്ടു എന്ന വിവരം നേരം വെളുത്തതിന് ശേഷം ലോകത്തുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് കിട്ടിയാൽ നേരം വെളുത്തൂയില്ലേ, ഇനിയിപ്പോ എന്താക്കാനാ, നാളെ നോൽക്കാം എന്നല്ല, അപ്പോൾ നോൽക്കണം എന്നതാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഒറ്റക്കാഴ്ച എന്നത് ഹദീസിന്റെ പിൻബലമുള്ളതാണ് എന്നത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഈ പറയുന്ന കാര്യത്തിൽ നിന്ന് മൂസാ നബിക്കും ജനതക്കും ഉണ്ടായ കാര്യത്തിനുള്ള നന്ദി എന്ന നിലക്കാണ് മൂസാ നബിയും അനുയായികളും നോമ്പ് നോറ്റത്, നബി നോമ്പ് നോൽക്കാൻ കൽപ്പിച്ചത് എന്നതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന മറ്റൊരു കാര്യം, എല്ലാ പ്രവാചകന്മാരും തൗഹീദിന്റെ പ്രബോധനം എന്ന ചങ്ങലയിലെ ഒന്നൊന്നിനോട് കൊളുത്തി നിൽക്കുന്ന, ബന്ധപ്പെട്ട് നിൽക്കുന്ന കണ്ണികളാകുന്നു. ആരും വേറിട്ടവരല്ല. ആദം നബി തൊട്ട് മുഹമ്മദ് നബി വരെയുള്ള പ്രവാചകന്മാർ പ്രവാചകത്വ ശൃംഖല എന്ന് പറയുന്ന ആ ചങ്ങലയിലെ ബന്ധിപ്പിക്കുന്ന കണ്ണികളാണ്. ഒരു മാലയിൽ അതിൽ നമ്മൾ കോർത്തിണക്കി ഒരുമിച്ചാക്കുന്നത് പോലെ. അപ്പൊ ഇതൊരു മാലയാണ്. ആ മാലയിലെ ഓരോരോ മുത്തുകളാണ് എല്ലാ പ്രവാചകന്മാരും. കാരണം എല്ലാ പ്രവാചകന്മാരും തൗഹീദ് പഠിപ്പിക്കാനാണ് വന്നത്. മൂസാ നബിയുടേത് വേറെ ഒരു മതമല്ല, മൂസാ നബിയുടേത് വേറെ ഒരു തൗഹീദല്ല, മുഹമ്മദ് നബിന്റേത് വേറെയല്ല, രണ്ടും ഒന്നാണ്. അതുകൊണ്ട് മൂസാ നബിയുടെ സഹോദരനാണ് ഞാൻ, മൂസാ നബിയുടെ ജനതയുടെ സഹോദരന്മാരാണ് മുഹമ്മദ് നബിയുടെ സഹോദരന്മാർ. അപ്പൊ ഇവിടെ ആദർശപരമായ ഒരു ബന്ധമുണ്ട്. ആ ആദർശപരമായ ബന്ധത്തിന്റെ പേരിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോ ജീവിച്ചു മരിച്ചുപോയ, മുഹമ്മദ് നബി കണ്ടിട്ടില്ലാത്ത, മുഹമ്മദ് നബിക്ക് അറിവില്ലാത്ത ജൂതന്മാർ നോമ്പ് നിൽക്കുന്നത് എന്ന് അറിയുന്നത് അപ്പോഴാണ്, ജൂതന്മാരുടെ മറുപടിയിൽ നിന്നാണ്. പിന്നെ അള്ളാഹു അറിയിച്ചു കൊടുക്കുമ്പോഴാണ്. അപ്പോ ആ ഒരു ബന്ധം എന്ന് പറയുന്നത് ഒരൊറ്റ ബിൽഡിങ്ങിലെ ചുമരുകളിലെ കല്ലുകൾ പരസ്പരം ചേർന്ന് ബന്ധപ്പെട്ട് ഒരുമിച്ച് നിൽക്കുന്നത് പോലെ ലോകത്തുള്ള മുസ്ലിങ്ങളെല്ലാവരും ആദം നബി തൊട്ട് ലോകാവസാനം വരെയുള്ള മുസ്ലിങ്ങളെല്ലാവരും ഒരൊറ്റ കണ്ണിയാണ്, ഒരു ശൃംഖലയാണ്, ഒരു കെട്ടിടമാണ്, ഒരുപോലെ സാഹോദര്യം പുലർത്തേണ്ടവരാണ് എന്നത് ഈ ഒരു തത്വത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നേരത്തെ പറഞ്ഞ നബിയുടെ വാക്കാണ് നഹ്നു അഹഖു ബി മൂസ, അല്ലെങ്കിൽ അന അഹഖു ബി മൂസ മിൻകും, ഞാൻ നിങ്ങളെക്കാൾ മൂസയുമായി ഏറ്റവും അടുത്തവനാകുന്നു എന്നത് ഈ സാഹോദര്യമാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബോധം ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും തമ്മിൽ നമുക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഏത് നാട്ടുകാരനായാലും, ഏത് ഗ്രാമക്കാരനായാലും, ഏത് ഗോത്രത്തിൽ ജനിച്ചവനായാലും, ഏത് ഭാഷ സംസാരിക്കുന്നവനാണെങ്കിലും ലോകത്തുള്ള എക്കാലത്തെയും മുസ്ലിങ്ങൾ ഒരേ ആശയം പഠിപ്പിക്കാൻ വന്ന പ്രവാചകന്മാരുടെ അനുയായികളാണ്. അതുകൊണ്ട് അവരെല്ലാവരും സഹോദരന്മാരാണ്. എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്നത് മുഹമ്മദ് നബിന്റെ മതത്തിന് മാത്രമുള്ള ഒരു പേരല്ല. ആദം നബി തൊട്ട് മുഹമ്മദ് നബി വരെയുള്ള എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചത് ഇസ്ലാമാണ്. അവരുടെ മതത്തിന്റെ പേരാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അല്ലാതെ മുഹമ്മദ് നബിന്റേത് ഇസ്ലാം മതം, മൂസാ നബിയുടേത് ജൂതമതം, ഈസാ നബിയുടേത് ക്രിസ്തു മതം എന്നല്ല. അവരൊക്കെ പഠിപ്പിച്ചത് ഇസ്ലാം മതമാണ്. നേരത്തെ ഇബ്രാഹിം നബിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇബ്രാഹിം നബിനെ കുറിച്ച് മുസ്ലിമൻ, ഇബ്രാഹിം നബി മുസ്ലിം ആയിരുന്നു. മകനെ കുറിച്ച് ഇസ്മായിലിനെ കുറിച്ച് പറഞ്ഞപ്പോഴും അസ്ലമ, ഇതൊക്കെ നേരത്തെ നമ്മൾ വിശദീകരിച്ചതാണ്. അപ്പൊ ആ ഒരു ആശയം എന്തിൽ നിന്നുണ്ടായി? ഈ പ്രബോധനത്തിന്റെ കാതൽ ഒന്നാണ് എന്നതിൽ നിന്നാണ്. ഇനി ഇവിടെ മറിച്ചൊരു ചോദ്യം. ഞാൻ ഇതുവരെ ഈ കാര്യങ്ങൾ മദീനയിൽ എത്തിയപ്പോൾ നബി എപ്പോഴാണ് ഈ വിവരം നബിക്ക് ലഭിച്ചത്, ജൂതന്മാർ നോമ്പ് നോൽക്കുന്നത് എന്ന വിവരം കിട്ടിയത് എന്നത് തെറ്റായി മനസ്സിലാക്കിക്കൊണ്ട് ചില ആളുകൾ പറയും, മുഹമ്മദ് നബി 9 കൊല്ലം മദീനത്ത് ജീവിച്ചിട്ടും 9-ാമത്തെ കൊല്ലമാണോ ജൂതന്മാർ നോമ്പ് നോൽക്കുന്നത് നബിക്ക് മനസ്സിലായത്? അപ്പൊ പിന്നെ 9-നും ഞാൻ നോൽക്കും, അല്ലെങ്കിൽ 9-ന് നോൽക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അങ്ങനെ പറയുന്ന ഹദീസ് സഹീഹല്ല. കാരണം അത് ചരിത്രപരമായി തെറ്റാണ്. അങ്ങനെ പറയാം, ചരിത്രപരമായി തെറ്റാണ്. നബി മദീനയിലെത്തി ഉടനെ തന്നെ അറിയേണ്ടിയിരുന്നു. ഈ ഹദീസ് പറയുന്നത് അവസാനം അറിഞ്ഞു, അപ്പൊ നബി നോമ്പ് നോറ്റു എന്നാണ്. അതുകൊണ്ട് ആ ഹദീസ് സഹീഹല്ല. അതുകൊണ്ട് 9-ാമത്തെ ദിവസം നോമ്പ് നോൽക്കൽ സുന്നത്തില്ല എന്ന് വാദിക്കുകയും പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്ത കാര്യങ്ങൾ കേരളത്തിൽ പച്ച മലയാളത്തിൽ നമുക്ക് കിട്ടും. എന്നാൽ ഇത് ഹദീസ് കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, തെറ്റിദ്ധാരണയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ നമ്മൾ വിശദീകരിച്ചു. എപ്പോഴാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തി, അവിടെ അവർ നോമ്പ് നോൽക്കുന്നതായി കണ്ടപ്പോൾ നബി ചോദിച്ചു, അപ്പൊ നബി നോമ്പ് നോൽക്കാൻ വേണ്ടി പറഞ്ഞു. എന്നാൽ ഞാൻ 9-ന് നോൽക്കും എന്ന് നബി പറഞ്ഞത് എപ്പോഴാ? അത് മദീനയിലെത്തിയ കൊല്ലല്ല, അത് പിന്നീടാണ്, നബി മരിക്കുന്നതിന്റെ മുമ്പത്തെ കൊല്ലാണ്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശുറ ദിവസം നോമ്പ് നോൽക്കുകയും നോമ്പ് നോൽക്കാൻ കൽപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുസ്ലിങ്ങളിൽപ്പെട്ട ചില ആളുകൾ ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, ഇന്നഹു യൗമുൻ തുഅല്ലിമുഹുൽ യഹൂദു വന്നസ്വാറ, ജൂതന്മാരും ക്രിസ്ത്യാനികളും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണല്ലോ ഇത്. അപ്പൊ ഈ ഹദീസ് പറഞ്ഞ എന്താ? സഹാബത്ത് നബിനോട് പറയാണ്. ആദ്യത്തെ ഹദീസ് പറഞ്ഞതോ ജൂതന്മാരോട് അങ്ങോട്ട് ചോദിക്കുക, നിങ്ങൾ എന്തിനാ നോമ്പ് നോൽക്കണത്? അപ്പൊ ജൂതന്മാര് പറയാണ്, ഇത് ഞങ്ങൾ ആദരിക്കുന്ന ഒരു ദിവസമാണ് എന്ന്. ഈ ഹദീസിലോ സഹാബികളാണ് നബിയോട് പറയുന്നത്, എന്തിനാ നമ്മൾ നോമ്പ് നോൽക്കുന്നത്? ഇത് ജൂതന്മാരും ക്രിസ്ത്യാനികളൊക്കെ ഈ ദിവസം നോമ്പ് നോൽക്കുന്നുണ്ടല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖാല റസൂലുള്ളാഹി ഫൈദാ കാനൽ ആമുൽ മുഖ്ബിൽ ഇൻഷാ അല്ലാഹ് സുംന അൽ യൗമ താസിയ. അടുത്ത വർഷം നമ്മൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ 9-ന് നാം നോൽക്കും. അൽ യൗമ ഒമ്പതാമത്തെ ദിവസം നമ്മൾ നോൽക്കും. ഇപ്പം നോൽക്കുന്നത് ഏതാ? 10-ാമത്തെ ദിവസം. അപ്പൊ 10-ന് നോൽക്കണ്ട, 9-ന് മാത്രം നോറ്റാ മതി എന്നാണോ? അല്ല, അത് വേറെ ഹദീസിൽ വരുന്നുണ്ട്. ഖാല ഫലം യഅതിൽ ആമുൽ മുഖ്ബിൽ ഹത്താ തൂഫിയ റസൂലുള്ളാഹ്. അടുത്ത വർഷമായില്ല നബി മരിച്ചു. അപ്പോ രണ്ടും രണ്ട് സംഭവമാണ്. ഇത് രണ്ടും കൂടി കൂട്ടിച്ചേർത്ത് ആദ്യത്തെ ഹദീസിന്റെ ആദ്യ ഭാഗവും രണ്ടാമത്തെ ഹദീസിന്റെ അവസാന ഭാഗവും കൂട്ടിച്ചേർത്ത് ഇത് ഒരൊറ്റ സംഭവമാക്കി കൂട്ടിക്കലർത്തിയപ്പോഴാണ് ഈ ആശയക്കുഴപ്പമുണ്ടായത്. അപ്പൊ രണ്ടും രണ്ട് സംഭവമാണ്. മദീനയിലെത്തിയ ഉടനെ തന്നെ ജൂതന്മാർ നോമ്പ് നോൽക്കുന്നതായി നബി കണ്ടു. എന്താ കാരണം എന്ന് ചോദിച്ചു. ഇന്ന കാരണം കൊണ്ടാണെന്ന് പറഞ്ഞു. എങ്കിൽ ഞാനാണ് നിങ്ങളെക്കാൾ അതിന് അർഹതപ്പെട്ടവൻ എന്ന് പറഞ്ഞു. നബി നോമ്പ് നോൽക്കാൻ വേണ്ടി കൽപ്പിച്ചു. പിന്നെ 8 വർഷം പിന്നിട്ടു. ഹിജറ 9-ാമത്തെ വർഷമായി. നബി മരിക്കുന്നതിന് മുമ്പത്തെ വർഷം 10-ലാണ് നബി മരിക്കുന്നത്. അപ്പോൾ സഹാബത്ത് നബിനോട് അങ്ങോട്ട് ചോദിക്കുകയാണ്, ഇത് ജൂതന്മാരും ക്രിസ്ത്യാനികളൊക്കെ ഈ ദിവസം നോമ്പ് നോൽക്കുന്നുണ്ടല്ലോ. അപ്പൊ നബിന്റെ മറുപടി, അടുത്ത വർഷം ഉണ്ടെങ്കിൽ ഞാൻ 9 നോൽക്കും. അതെന്തുകൊണ്ടാ? മദീനയിലെ സാഹചര്യങ്ങൾ മാറി. ചരിത്രം പരിശോധിച്ച് നമുക്കറിയാം, മദീനയിൽ നബി എത്തിയപ്പോഴുണ്ടായ ജൂതന്മാരുടെ നിലപാടല്ല പിന്നീട് അങ്ങോട്ടുണ്ടായത്. ആദ്യകാലത്ത് നല്ല നിലക്ക് നിന്നു. മുസ്ലിങ്ങൾക്ക് വിജയമുണ്ടാകുന്നു, മദീനയിൽ മുസ്ലിങ്ങൾക്ക് ആധിപത്യം വരുന്നു എന്ന് കണ്ടപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂലിനെ പോലെയുള്ള അതുപോലെ തന്നെ അങ്ങനത്തെ കപടന്മാരായ ആളുകളുടെ നേതൃത്വത്തിൽ എന്ത് ചെയ്തു? അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായി. ആ പ്രശ്നങ്ങൾ മുസ്ലിങ്ങളോട് കിട്ടാവുന്ന സമയങ്ങളിലൊക്കെ അവർ ശത്രുത പുലർത്താൻ, യുദ്ധത്തിൽ മുശ്രിക്കുകളെ സഹായിക്കാനും ഉപയോഗപ്പെടുത്തി. 3 ജൂതഗോത്രങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം ചെയ്തു. അവരെ അവർ താമസിക്കുന്ന ഇടങ്ങളിൽ നിന്ന് ആട്ടിയോടിച്ചു. ഖൈബറിലെ നേരത്തെ പറഞ്ഞ സ്ഥലത്തു നിന്നൊക്കെ കോട്ട വളഞ്ഞിട്ട് ആട്ടിയോടിച്ചു. അതൊക്കെ എന്തുകൊണ്ടാ? അവർ ചെയ്ത ചതിയുടെ പേരിലാണ്. അങ്ങനെ മുസ്ലിങ്ങളും ജൂതന്മാരും കടുത്ത ശത്രുതയുടെ സാഹചര്യമുണ്ടായി. അപ്പോഴാണ് സഹാബത്ത് ചോദിക്കുന്നത്, ഓല് നോമ്പ് നിൽക്കുന്ന ദിവസം നമ്മളെന്തിനാ നോമ്പ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അതേ ദിവസം നമ്മൾ നോമ്പ് പറ്റാൽ നമ്മളും അവളും ഒരുപോലെ ആവൂലേ? അവർ തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് വരൂലേ? നമ്മളിപ്പോ ഒരു വേർപാടിന്റെ അല്ലെങ്കിൽ എതിരാവുക എന്നൊരു നിലപാടല്ലേ സ്വീകരിക്കുന്നത്? അപ്പോഴാ നബി പറയുന്നത്, അവരോട് എതിരാകാൻ. ഓല് നോമ്പ് നിൽക്കുന്നുണ്ടോ? അവർ 10-നാ നോൽക്കുന്നത്. എന്നാൽ അവരെ പോലെ നമ്മളാകണ്ട. അതിനെന്ത് ചെയ്യണം? 9-ാമത്തെ ദിവസം നോമ്പ് നോൽക്കുക. അതെവിടുന്ന് കിട്ടി? അത് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാം. സൂമൂ അത്താസിയ വൽ ആശിർ, നിങ്ങൾ 9ഉം 10ഉം നോൽക്കുക. 10-ന് ജൂതന്മാർ നോൽക്കുന്നുണ്ടോ? ക്രിസ്ത്യാനിയെ നോക്കുന്നുണ്ടോ? അവരുമായി നമ്മൾ നല്ല സ്വരച്ചേർച്ചയിലല്ല. അവർ നമ്മെ പരമാവധി ചതിച്ചു, ആക്രമിച്ചു, എല്ലാ സഹായങ്ങളും നമുക്കെതിരെ ചെയ്തു. അതുകൊണ്ട് 9ഉം 10ഉം നോൽക്കൂ. വഹാലിഫുൽ യഹൂദ, ജൂതന്മാരോട് നിങ്ങൾ എതിരാവുക. അപ്പൊ ജൂതന്മാരോട് എതിരാകാൻ പല വിഷയങ്ങളിലും ഹദീസുകൾ പരിശോധിച്ചാൽ 10-20-ലധികം വിഷയങ്ങളിൽ ജൂതന്മാരോട് എതിരാകാൻ നബി കൽപ്പിച്ച് നമുക്ക് കാണാം. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു വിഷയമാണ് പിൽക്കാലത്തുണ്ടായ ഒരു കാര്യമാണ്. അവരും നോൽക്കുന്നുവെങ്കിൽ ഇപ്പോൾ അവരുമായി നമ്മളുമായുള്ള ബന്ധം ശരിയല്ല, അതുകൊണ്ട് അവരോട് എതിരാവുക എന്ന നിലപാടിന്റെ പേരിൽ അവർ 10 നോൽക്കുന്നതിന് പകരം അവരോട് എതിരാകാൻ 10 ഒഴിവാക്കല്ല, 10ഉം 9ഉം 10ഉം നോൽക്കുക. അപ്പൊ ഇത് 9 വർഷം പിന്നിട്ടതിന് ശേഷം ഉണ്ടായ സംഭവമാണ്. അപ്പൊ ഇത് രണ്ടും കൂടി കൂട്ടിക്കലർത്തി കണ്ടോ, മദീനയിലെത്തിയിട്ട് നബിക്ക് യൂതന്മാർ നോമ്പ് നോൽക്കണത് മനസ്സിലായില്ല. 9 കൊല്ലം കഴിഞ്ഞിട്ടാണ് മനസ്സിലായത്. അപ്പൊ ഇത് ചരിത്രത്തിനെതിരാണ്, അങ്ങനെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഹദീസ് തള്ളണം. അതുകൊണ്ട് 9-ാമത്തെ ദിവസം നോമ്പ് നോൽക്കേണ്ടതില്ല. നമ്മുടെ കേരളത്തിൽ മുജാഹിദുകളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ 9-ന് നോമ്പില്ല എന്ന് പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്നു. ചില ആളുകൾ പറയുന്നില്ലെങ്കിലും നോൽക്കാൻ അവർക്കൊരു താല്പര്യമില്ല. അതെന്തുകൊണ്ടാണ്? ഈ ഒരു തെറ്റിദ്ധാരണ കൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരം തെറ്റിദ്ധാരണകൾ നമ്മൾ നീക്കുക. 10 ഏറെ പ്രാധാന്യമുള്ളതാണ്. അതോടൊപ്പം 9 കൂടി നോൽക്കാൻ നബി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? ജൂതന്മാരോട് എതിരാകാൻ. ഇങ്ങനെ തെളിവുകൾ കൃത്യമായി മനസ്സിലാക്കുകയും സത്യം സത്യമായി ഗ്രഹിക്കുകയും ചെയ്യുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.